കേരള ലോട്ടറിയുടെ 5-ാം തീയതി നറുക്കെടുക്കുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ നമ്പരാണ് ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നത്. ഇത് ജനുവരി 6-ാം തീയതി നറുക്കെടുക്കാൻ പോകുന്ന ലോട്ടറിയുടെ നമ്പറാണ് ഞാനിത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല. ഈ രണ്ട് വര കാണുന്നതിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ സൈഡിലോട്ടുള്ള ഭാഗങ്ങൾ നോക്കണ്ട. ഞാൻ ഈ വരച്ചേക്കുന്ന ആ ഭാഗത്ത് തന്നെ 5000 രൂപ പ്രൈസ്, അതായത് 6-ാം തീയതി അടിക്കാൻ പോകുന്ന നമ്പറുകളുടെ പ്രൈസുകൾ അവിടെ കറക്റ്റായിട്ടും ഉണ്ടാവും. അത് പിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തലേ ദിവസത്തെ നമ്പറുകൾ, അതായത് തലേന്നത്തെ നറുക്കെടുപ്പിൻ്റെ നമ്പറുകളാണ് ഞാനിത് കറക്റ്റായിട്ടും ഇതിൻ്റെ അകത്ത് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ നമ്പറുകളിൽ നിന്ന് ഒരു നമ്പർ മാറിയിട്ടാണ് കറക്റ്റായിട്ടും ഒരു പ്രൈസായിട്ട് വരുന്നത്. ഇത് കറക്റ്റായിട്ട് ഒരേ ലെവലിൽ കിടക്കത്തില്ല. ഒരു എൽ ആകൃതിയിലോ സമചതുരത്തിലോ സ്ട്രെയിറ്റായിട്ടൊരു നാല് കളം, അങ്ങനെയാണ് ഇത് അടി വരുന്നത്. അപ്പോൾ നിങ്ങളിത് പിടിക്കാനുള്ള മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുമ്പത്തെ, അതായത് 5-ാം തീയതിയുടെ നറുക്കെടുപ്പിൻ്റെ ആ റിസൾട്ട് കംപ്ലീറ്റ് എഴുതിയിട്ടിട്ട് ഈ വരയോട് ചേർന്ന് കിടക്കുന്ന നമ്പറിൽ അതിൻ്റെ മൂന്നക്കങ്ങൾ വരുന്ന നമ്പറോട് ചേർന്ന് വേറൊരു അക്കം കൂടെ ചേർന്നായിരിക്കും കറക്റ്റായിട്ട് അടി വരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അതായത് ഉദാഹരണത്തിന് ഒരു 711 ഇന്നലത്തെ നറുക്കെടുപ്പ്, അതായത് 4-ാം തീയതി നറുക്കെടുപ്പിൽ ഒരു 711 ഉണ്ടായിരുന്നു. ആ 711-ൻ്റെ അവിടെയാണ് 1127 എന്ന് ഒരു നമ്പർ മാറിയിട്ട് രണ്ട് കൂട്ടി 1127 എന്ന് പ്രൈസ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ 4ഉം 5ഉം 9ഉം ചേർന്ന് ഒരു നമ്പർ 4-ാം തീയതി അടിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ ചേർന്നാണ് ഇന്ന് 5494 എന്ന് അടിച്ചേക്കുന്നത്. അങ്ങനെയാണ് കംപ്ലീറ്റ് അടികളും വരുന്നത്. തലേന്നത്തെ റിസൾട്ട് നോക്കി വേണം മാത്രമേ ഇത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ട കാര്യങ്ങൾ, തലേന്നത്തെ റിസൾട്ട് നോക്കിയിട്ട് ആ നമ്പറുകൾ കുറിച്ച് വയ്ക്കുക. എന്നിട്ട് ആ നമ്പറുകളിൽ മൂന്നക്കം കയറുന്ന നമ്പറുകൾ ഞാൻ വരച്ച മാർക്കിൻ്റെ അടുത്ത് കറക്റ്റായിട്ട് നിൽപ്പുണ്ടാവും. ആ നമ്പർ എങ്ങനെ പിടിക്കാൻ പറ്റുമെന്ന് കറക്റ്റായിട്ട് നിങ്ങളൊരു മൂന്നാല് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പം ഞാൻ ഈ എഡിറ്റ് ചെയ്യാതിട്ടേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം ഭയങ്കര താമസമായതുകൊണ്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യാഞ്ഞത്. അതുകൊണ്ട് സെൻട്രലത്തെ രണ്ട് വരയുടെ നടുക്ക് നിൽക്കുന്ന നമ്പറുകൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പം വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.